Hi everyone, welcome back to C three collection. C three കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ദേ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കണ ഈ ഒരു സാരി കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പറായിട്ട് വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതുമേ ഇതുപോലത്തെ ഡിജിറ്റൽ പ്രിൻറ്റിങ് വരുന്നുണ്ട്. വൈറ്റ് കളറിലാണ് ഇതിൻ്റെ വരുന്നത്. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഒരു കളർ ഷെയ്ഡ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളർ ഷെയ്ഡിൽ വരുന്ന പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത് കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഡിസൈനിങ് വരുന്നത്. ഫുള്ളായിട്ട് ഇതുപോലെ വൈറ്റ് സിക്സ് ആക്ക് ഡിസൈനിലാണ് ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ ഇതിൽ വിത്തൗട്ട് ബ്ലൗസ്, വിത്ത് ബ്ലൗസ് ഇല്ല. നമുക്ക് ഇതുപോലെ എന്തെങ്കിലും വൈറ്റ് അല്ലെങ്കിൽ ഇതിനോട് കോൺട്രാസ്റ്റ് ചെയ്തിട്ടുള്ള ബ്ലൗസ് ഇട്ടിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലൊരു ഹക്കോബയുടെ ഇതുപോലത്തെ ഒരു എൽബോ സ്ലീവ് വരുന്ന പഫ് സ്ലീവ് വരുന്നൊരു ഹക്കോബ ബ്ലൗസാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. അപ്പം അതുപോലെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സാരിയാണ്. നല്ലൊരു പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയാണ്. നമുക്ക് ഓഫീസ് വെയറും അതുപോലെ തന്നെ നമുക്ക് ഡെയിലി വെയർസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരിയാണ്. ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിൽ വിത്ത് ബ്ലൗസ് അലൗഡ് അല്ല. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസ് പെയർ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ വൈറ്റ് ബ്ലൗസാണ് കേട്ടോ പെയർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളറാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള നെക്സ്റ്റ് കളർ നോക്കിയാൽ നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ ഇതൊരു ട്രെൻഡിങ് ആണ് ഈ ഒരു ചില്ലി റെഡ് കളർ ഷെയ്ഡിൽ ഈ ഒരു ബ്ലാക്ക് ബോ ബോർഡർ വരുന്നത്. ഇത് പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. നമുക്ക് ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ഓഫീസ് വെയേഴ്സ് ഒക്കെ നന്നായിട്ട് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റണ നല്ല സൂപ്പർ സാരി തന്നെയാണ് കേട്ടോ. നന്നായിട്ട് ഇത് പ്ലീറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ വൺ സൈഡായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളേഴ്സിലാണ് കേട്ടോ ഈ ഒരു സാരി അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു യെല്ലോ കളർ കോമ്പിനേഷനും അതുപോലെ തന്നെ നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ അറിയാലോ, double nine four six eight seven one zero three four. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലാണ് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ഇനിയും നല്ല സൂപ്പർ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വരുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ Monday to Monday and Thursday ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഇത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ subscribe ചെയ്യുക, ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഫോളോ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല സൂപ്പർ കളക്ഷൻസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.